അപ്പൊ കാർമിക് ഡെറ്റ്, ഒരാളുടെ മനസ്സിനെ നമ്മൾ ഏത് രീതിയിലാണ് വിഷമിക്കണേന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മുടെ നിർദോഷകരമായ തമാശകൾ പോലും ഒരാളുടെ മനസ്സിനെ ഒരു നിമിഷത്തേക്കെങ്കിലും ചിലപ്പോൾ വേദനിപ്പിക്കാം. അതിന്റെ കണക്ക് നമ്മുടെ കണക്ക് പുസ്തകത്തിൽ എഴുതപ്പെടും. ഒരു നിമിഷം കേട്ടിട്ടില്ലേ, ഒരു നിമിഷത്തിന്റെ സുഖത്തിന് വേണ്ടി പറഞ്ഞ് ചെയ്ത തെറ്റ് എന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അത് വലിയ തെറ്റുകളല്ല, ഇതും തെറ്റ് തന്നെയാ. കർമ്മഫലം എന്ന് പറഞ്ഞിട്ട് എന്താ, പൊട്ടാസ്യം സൈനൈഡ് അധികം വേണ്ടല്ലോ, ഒരു ചെറിയ ഡോസ് അല്ലെങ്കിൽ ഇത് കുറച്ച് കുറച്ച് പോയിസൺ എല്ലാ ദിവസവും തന്നാലും നമ്മൾ മരിക്കും. പോയിസൺ ഒരുമിച്ച് ഒരു ദിവസം തരണമെന്നൊന്നുമില്ല, കുറേശ്ശെ കുറേശ്ശെ അല്ലെ. ഈ അടുത്തൊരു കേസൊക്കെ എന്തൊക്കെ ഉണ്ടല്ലോ, അങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അല്ലെ, ഹസ്ബൻഡും വൈഫിനെയൊക്കെ അങ്ങനെ അറിയാത്ത രീതിയിൽ ചില കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ, അപ്പൊ അതേപോലെയാണ് കുറേശ്ശെ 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 പുക പിടിക്കണ പോലെയാ. മച്ചിൽ പുക പിടിക്കില്ലേ, പണ്ടത്തെ മച്ചിൽ പുകയുള്ള മച്ചിൽ പുക, ഇത് അടപ്പുള്ള മച്ചിൽ പുക പിടിക്കില്ലേ, അതുപോലെയാ പതുക്കെ പതുക്കെ ഇങ്ങനെ പുക പിടിച്ചോണ്ടേയിരിക്കും. ഈ പുക കുറെ കഴിയുമ്പോഴാണ് അവിടെ കാണാൻ പറ്റുള്ള, അവിടെ കറുത്തിരിക്കുന്നത് നമുക്ക് മനസ്സിലാവണേ. അവിടെ നമ്മൾ കൊളുത്തിവിട്ട പുകയാണെന്ന് അപ്പോഴും നമ്മൾ സമ്മതിക്കൂല. ഇത് എന്താ പറ്റിയത്, എന്താ എൻ്റെ ലൈഫിൽ എന്താ ഇങ്ങനെ, എനിക്ക് മാത്രം ഇതെന്താ ഇങ്ങനെ പറ്റണേ, ഞാൻ മാത്രം ഇതെന്താ, എന്നോട് മാത്രം എന്താ ഇങ്ങനെ. അപ്പോഴും നമ്മൾ അറിയണില്ല, ഞാൻ തുടങ്ങി വെച്ചതിൻ്റെയാണ്, ഞാൻ തുടങ്ങി വെച്ചതിന്റെ ഫലമാണിതെന്ന് അപ്പോഴും നമ്മൾ അറിയുന്നില്ല. അപ്പോ തുടങ്ങി വെക്കുന്ന കാര്യങ്ങൾ നമ്മൾ തുടക്കത്തിൽ തന്നെ, ഒരു കാര്യം തുടക്കത്തിൽ തന്നെ നിർത്താൻ എളുപ്പമാണ് അല്ലെ, തുടക്കത്തിൽ തന്നെ അത് വേണ്ടാന്ന് വെക്കാൻ എളുപ്പമാണ്. അപ്പൊ നമ്മൾ മനസ്സിലാക്കാൻ നിർദോഷകരമായിട്ട്, നമ്മൾ ഇന്നത്തെ വിഷയം അപ്രീസിയേഷൻ ആണ്. നിർദോഷകരമായിട്ട് നമ്മൾ പറയുന്ന തമാശകൾ പോലും, നമ്മൾ പറയുന്ന കളവുകൾ പോലും, കുറ്റപ്പെടുത്തലുകൾ പോലും ചിലപ്പോൾ വലിയ വലിയ മുറിവുകൾ ഉണ്ടാക്കിയേക്കാം. അത് നമ്മൾ മറ്റുള്ളവരുടെ ലൈഫിലാണെന്ന് വിചാരിച്ചിരിക്കണ്ട. ഒരു കാര്യമുണ്ട്, നമ്മളെല്ലാവരും പരസ്പരം കണക്റ്റഡാ. ഇവിടെ ഇരിക്കുന്ന നിങ്ങളും ഞാനും എല്ലാവരും പരസ്പരം കണ്ടിട്ട് പോലില്ല, എവിടെയാണെന്ന് പോലും അറിയൂല, പക്ഷെ പരസ്പരം കണക്റ്റഡാ. ഏതോ ഒരു കണക്ഷനാണ് നിങ്ങളിവിടെ എത്തിച്ചേ, അത് വേറെ കാര്യം. അപ്പോ വേറൊരാളെ വേദനിപ്പിക്കാതെ നമുക്ക് വേദനിപ്പിക്കാൻ പറ്റൂല. നമ്മളെ വേദനിക്കാതെ വേറൊരാൾക്ക് വേദനിപ്പിക്കാൻ നമുക്ക് പറ്റൂല. അത് ആദ്യം മനസ്സിലാക്കാം. നമ്മുടെ വാക്കുകൊണ്ട് നമ്മൾ മുറിവേൽപ്പിക്കാൻ വേണ്ടിയാണെങ്കിൽ പോലും ഒരാളെ വേദനിപ്പിക്കാൻ വേണ്ടി നമ്മൾ പറയുന്ന വാക്കുകൾ തിരിഞ്ഞു കൊത്തും, ഉറപ്പായിട്ടും കൊത്തും. നമ്മൾ സമ്മതിക്കത്തൊന്നുമില്ല, ചിലപ്പോ പറയൂല, അങ്ങനെയൊന്നുമില്ല എന്നൊക്കെ ആയിരിക്കും, അത് ഭാവിക്കൂല. പക്ഷെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നീറ്റൽ, ഒരു കോറൽ കോന്തിയിട്ടേ പോവുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇത് എങ്ങനെ തിരുത്താൻ പറ്റും? ബോധമില്ലാതെ പറയണ തെറ്റ്. ചില മിക്കവരും പറയുന്ന കാര്യങ്ങൾക്ക് അവർക്ക് ബോധമില്ല, അവർക്ക് പോലും അറിയില്ല അവരിങ്ങനെയൊക്കെ പറയേണ്ടി ചെയ്യേണ്ടതെന്ന്. അപ്പൊ ബോധമില്ലാതെ പറയുന്ന കാര്യങ്ങൾ എങ്ങനെ നമുക്ക് തിരുത്താൻ പറ്റും?
അതിനാണ് അവബോധത്തിൽ ബോധത്തിൽ ജീവിച്ചു തുടങ്ങണം എന്ന് പറയുന്നത്. കോൺഷ്യസ്നെസ് വർദ്ധിപ്പിക്കണം എന്ന് പറയുന്നത്. ബോധത്തിൽ ഞാൻ പറയുന്നത് എന്താണ്, ഞാൻ ചിന്തിക്കുന്നത് എന്താണെന്ന് ആലോചിച്ചു തുടങ്ങണം എന്ന് പറയുന്നത്. അപ്പോ അപ്രീസിയേഷൻ കൊടുത്തു തുടങ്ങുക, അഭിനന്ദിച്ചു തുടങ്ങുക, എല്ലാവരെയും അഭിനന്ദിച്ചു തുടങ്ങുക, എല്ലാത്തിനെയും അഭിനന്ദിച്ചു തുടങ്ങുക. ചിലപ്പോൾ നിങ്ങൾക്ക് അതിൽ ഭയങ്കരമായ തെറ്റ് കാണുന്നുണ്ടാവും. ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കും ഇത് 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 വളരെ മോശമാണല്ലോ, ഇതുകൊണ്ടൊരു കാര്യമില്ലല്ലോ. ശരിയായിരിക്കാം, പക്ഷേ കാര്യമില്ലാത്ത കാര്യത്തെപ്പറ്റി പറഞ്ഞ് നമ്മുടെ കാര്യം കളയണോ? ഇല്ല. നമ്മൾ വളരെ ന്യൂട്രലായി, വളരെ താന്ത്രികപരമായിട്ട് നമ്മൾ എന്ത് ചെയ്യണം? അപ്രീസിയേഷൻ കൊടുത്തുകൊണ്ടേയിരിക്കണം. നമ്മുടെ ഹൃദയത്തിൽ നിന്ന് നമ്മൾ അപ്രീസിയേറ്റ് കൊടുത്തുകൊണ്ടേയിരിക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ഉണ്ടല്ലോ, എൻ്റെ ഉള്ളിൽ, നമ്മുടെ ഉള്ളിൽ ആ പോസിറ്റിവിറ്റി എന്നറിയണേ. ഈ പോസിറ്റിവിറ്റി എന്ന് പറയുമ്പോൾ ഉള്ളിൽ എന്താണോ അതാണ് പുറത്തേക്ക് വരിക. അതിങ്ങനെ നിറഞ്ഞ് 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 തുളുമ്പും, തുളുമ്പായിരിക്കില്ല. അപ്പോൾ നമ്മളൊരു കാന്തമായിട്ട് മാറുന്നത് നമുക്കറിയാൻ പറ്റും. കാരണം നമ്മൾ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ആരെന്ത് ചെയ്താലും it's okay, അത് അവരവരുടെ വഴിക്ക് വിടുന്നു, നമ്മൾ അവരുടെ കർമ്മത്തിന് വിടുന്നു. നമ്മൾ കുറ്റപ്പെടുത്താനില്ല, നമുക്ക് നേരമില്ല. അപ്പോൾ അവർ നമ്മളിലൊരു തണല് കാണുന്നത് നമുക്കറിയാൻ പറ്റും. നമ്മളിലൊരു സമാധാനം കാണുന്നത് പതുക്കെ പതുക്കെ നമുക്കറിയാൻ പറ്റും. നമ്മളെ കാണുമ്പോൾ അവർ മുഖം തിരിഞ്ഞ് നിൽക്കില്ല. കാരണം അവരുടെ ഉള്ളിൽ പെയിൻഫുൾ മെമ്മറീസ് ഒന്നുമില്ല. ഇനിയിപ്പോൾ തിരിഞ്ഞു നിന്നാലും അത് കാര്യമാക്കേണ്ട കാര്യമില്ല, അത് വേറെ കാര്യം. പക്ഷേ ഇങ്ങനെയാവുമ്പോൾ അങ്ങനെയാണ് നമ്മൾ വളരണേ. നമ്മൾ എല്ലാം പറഞ്ഞില്ലേ, ഒരു ചില ആളുകളെ കാണുമ്പോൾ നമുക്ക് വല്ലാത്തൊരു സമാധാനം തോന്നൂലേ? അതെന്തുകൊണ്ടാ? അവരുടെ പ്രസൻസിൽ നമ്മുടെ നന്മ മാത്രം. നമ്മൾ ഈ കുറ്റപ്പെടുത്തൽ കേട്ടല്ലേ വളർന്നേക്കണേ. കുഞ്ഞു ജനിച്ചപ്പോൾ തുടങ്ങിയുള്ള ക്രിറ്റിസിസം അല്ലേ, കരയണേന് എന്തിട്ട് ഇപ്പൊ തന്നെ പാല് കുടിച്ചല്ലേ കിടന്നുറങ്ങിക്കൂടെ, കരഞ്ഞ് എല്ലാത്തിനും കുറ്റപ്പെടുത്തൽ കേട്ടല്ലേ നമ്മൾ വളർന്നേക്കണേ. ആലോചിച്ച് നോക്കുന്നത്. വേണ്ട, ചെയ്യണ്ട, പോണ്ട, എടുക്കണ്ട, അത് ശരിയാവൂല, ഇതെല്ലാം കേൾക്കണേ. വല്ല വല്ല മാറ്റം ഉണ്ടായോ? നമ്മൾ കേട്ട് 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 നമ്മൾ നമ്മുടെ ട്രൂ സെൽഫിൽ നിന്ന് മാറി എന്നുള്ളതാണ്. നമ്മളൊന്നും അല്ലാണ്ടായി എന്നുള്ളതാണ്. ഒരു കുഞ്ഞിനെ, നിങ്ങളുടെ കുഞ്ഞിനെ നിങ്ങൾ ഒരു വർഷം നിങ്ങൾ ഒരു രീതിയിലും വഴക്ക് പറയാതിരിക്കുക. വഴക്കെന്ന് വെച്ചാൽ അവരെ തെറ്റ് ചെയ്യിപ്പിക്കാൻ അനുവദിക്കണം എന്നല്ല പറയണേ. ബഹളം വെച്ച് ശബ്ദമുയർത്തി ഉറക്കെ ബഹളം വെച്ച് സംസാരിക്കുക. ഒരു വർഷം നമ്മൾ എഫേർട്ട് എടുക്കണം. അവൻ വളരെയധികം പോസിറ്റീവായിട്ട് മാറുന്നു, ആ കുട്ടി വളരെയധികം പോസിറ്റീവായിട്ട് മാറുന്ന പഠനങ്ങൾ തെളിയിച്ചേക്കണം. വളരെ സോഫ്റ്റായിട്ട്, വളരെ പീസ്ഫുള്ളായിട്ട് മാറുന്ന പറയണം. എല്ലാവരും റെസ്പെക്റ്റ് ചെയ്യുന്ന, സെൽഫിനെ റെസ്പെക്റ്റ്ഫുള്ളായിട്ട് മാറുന്നു. കാരണം ഇത് കിട്ടിയതല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ, കിട്ടിയതല്ലേ കൊടുക്കാൻ പറ്റൂ. ഇവർക്ക് കിട്ടണ മുഴുവൻ കുറ്റപ്പെടുത്തലാണ്, ക്രിറ്റിസിസമാണ്. അങ്ങനെ ചെയ്യാൻ പാടില്ല, ഇങ്ങനെ ചെയ്യാൻ, നീ അത് പഠിച്ചുകൂടായിരുന്ന, ഇത് ചെയ്തുകൂടായിരുന്ന, നിനക്ക് അങ്ങനെ ചെയ്തുകൂടാ, ഇങ്ങനെ ഇത് തന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ. അത് പറയാം, വളരെ സ്വാഭാവികമായിട്ട് അവൻ പോലും അറിയാതെ പറയണം. നമ്മൾ ഓൺ the സ്പോട്ടിൽ പ്രതികരിക്കുകയാണ്.
അതെന്താ അങ്ങനെ ചെയ്ത്, അതിങ്ങനെ ചെയ്യാൻ പാടില്ല, ഓൺ the സ്പോട്ടിൽ നമ്മൾ പ്രതികരിച്ച് പോവാണ്. ഇങ്ങനെ വരുമ്പോൾ ഇത് പല പ്രാവശ്യമാകുമ്പോൾ ഒന്നാമത്തെ കാര്യമാകുമ്പോൾ പിന്നെ മൈൻഡ് ചെയ്യാണ്ടാവും, ഇഗ്നോർ ചെയ്യും. അവന് തന്നെ ഇത്രയൊക്കെ ഉള്ളൂ എന്ന് മനസ്സിലാവും. പിന്നത്തെ കാര്യം എന്ന് വെച്ചാൽ അവനെ ഒരു കൺഫ്യൂഷനായിരിക്കും, ഞാൻ ചെയ്യണത് എന്ത് ചെയ്താലാണ് ശരിയെന്നുള്ള കൺഫ്യൂഷനായിപ്പോകും. കാരണം ഏറ്റവും അടുത്ത ആൾക്കാരാണ് ഈ കുറ്റപ്പെടുത്തുന്നത്. അപ്പോൾ എന്ത് ചെയ്താലാണ് ശരിയെന്ന കൺഫ്യൂഷനായി പോകും. മൊത്തത്തിലൊരു പുകയായിപ്പോയോ കൊച്ചി, മൊത്തത്തിൽ പുകയായി പോവും. അപ്പോൾ എല്ലാം അങ്ങനെ വരുമ്പോഴാണ് ഡള്ളായിട്ട് അവനതിൽ താല്പര്യം. ജനിച്ചു വീഴുന്നൊരു കൊച്ച് എല്ലാ കഴിവുകളും കൂടിയിട്ടാണ് ജനിക്കണേ. ഇന്നലെ കണ്ടില്ലേ, 5 വയസ്സുള്ള 2 ഇരട്ട കുട്ടികൾ വേമ്പനാട്ടുകായൽ നീന്തി കടന്നെന്ന് പറഞ്ഞിട്ട് കണ്ട. ഒരു കൊച്ചിനെ നീന്തൽ പഠിപ്പിക്കാൻ പറ്റിയ ഏറ്റവും നല്ല സമയം എന്താണെന്നറിയാവോ? അവൻ എഴയുമ്പോഴാ. അവൻ കൈയും കാലിട്ടടിച്ച് നീന്തി ഇങ്ങനെ ആവില്ലേ, ആ സമയത്താണ് നീന്തൽ പഠിപ്പിക്കാൻ ഏറ്റവും നല്ല സമയം. ഈ നിങ്ങൾ ഈ ഫോറിനേഴ്സിൻ്റെ ഒക്കെ വീഡിയോ കണ്ടിട്ടില്ലേ? കുഞ്ഞുങ്ങൾ വെള്ളത്തിലേക്ക് ഇടുന്നത് കണ്ടിട്ടുണ്ടോ? അവരതിൻ്റെ സേഫ്റ്റി മെഷേഴ്സ് എടുത്തിട്ട് കൊച്ചുങ്ങൾ വെള്ളത്തിലേക്ക് ഇടുക. ഇവിടെ വെള്ളം നനയിക്കത്തുള്ള തൊടിക്കൂല നമ്മള് വെള്ളത്തിലേക്ക്. ഐറ്റങ്ങൾ അവിടെ കിടന്ന് പതച്ച് പതച്ച് കൈ കാലിട്ടടിച്ച് നീന്തി പൊന്തി വരികണ കണ്ടിട്ടുണ്ടോ? അതാണ് കൊച്ചുങ്ങള് എല്ലാ കഴിവുകളുമായിട്ടാണ് കുഞ്ഞുങ്ങൾ ഭൂമിയിലേക്ക് വരുന്നത്. എല്ലാ കഴിവുകളും നമുക്ക് തോന്നണതാണ്, അവർക്കൊന്നും അറിഞ്ഞൂടാ, നമ്മളെക്കാൾ നന്നായിട്ട് അവർക്കറിയാം. നമുക്ക് തോന്നുന്ന ഒരു അഡൽട്ട്, ആസ് എ അഡൽട്ട് നമുക്ക് തോന്നണതാ, നമുക്കാണ് ബുദ്ധിയെന്ന് നമുക്ക് തോന്നണതാ. കൊച്ചിനെല്ലാം അറിയാം. അപ്പം നമ്മൾ ഏറ്റവും നല്ലൊരു പാരൻ്റായിട്ട് മാറണമെങ്കിൽ കുറ്റപ്പെടുത്തലുകൾ നിർത്തണം തന്നെയാണ്, പ്രത്യേകിച്ചും പബ്ലിക്കായിട്ട്. അപ്രീസിയേഷൻ കൊടുത്തു തുടങ്ങണം. ഈ അപ്രീസിയേഷൻ കൊടുത്തു തുടങ്ങണമെങ്കിൽ നമ്മൾ കോൺഷ്യസ് ആയിരിക്കണം. നമ്മളുടെ പെയിനിനെ, നമ്മളുടെ വേദനകളെ നമ്മൾ മാറ്റിക്കളഞ്ഞിരിക്കണം. എങ്കിൽ മാത്രമാണ് അഭിനന്ദിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ കണ്ണ് മുന്നിൽ കിടക്കണത് നമ്മൾ കാണൂല. കണ്ണുണ്ടെങ്കിലും കണ്ണിൻ്റെ വില അറിയില്ല എന്ന് പറയില്ലേ, അതുപോലെ മാറും. അപ്പോൾ ജീവിതം മനോഹരമാക്കാൻ ഏറ്റവും നല്ലൊരു ടൂളാണ് അപ്രീസിയേഷൻ. വളരെ സിമ്പിളാണ്. അത് തന്നെയാണ് ഗ്രാറ്റിറ്റ്യൂഡ് എന്ന് പറയുന്നത്. ഗ്രാറ്റിറ്റ്യൂഡിൻ്റെ ഒരു ഹയർ ഫോമാണ് അപ്രീസിയേഷൻ. അപ്പോൾ ജീവിതം അതിമനോഹരമാണ് അല്ലേ? മനോഹരമാണ്. എന്ത് രസമുള്ള പ്രഭാതങ്ങളാണ്, എന്ത് രസമുള്ള അല്ലേ? നിങ്ങളൊന്ന് പുറത്തിറങ്ങി നോക്കിയേ, ആ വെയിലൊക്കെ ഒന്ന് കൊണ്ടു നോക്കിയപ്പോഴത്തെ മുറ്റത്തൊന്ന് ഇറങ്ങി നോക്കിയേ. നമ്മളിത് ഇതിന് പ്രത്യേകിച്ചൊരു സമയമൊന്നും വേണമെന്നില്ല കേട്ടോ. ഇതിനയ്യോ എനിക്ക് നേരമില്ല എന്ന് പറയുന്നതിലൊരു ഓപ്ഷനേ അല്ല. നേരമില്ല എന്ന് പറയുന്നത് ഒരു ഓപ്ഷനേ അല്ല. അതിൻ്റെ ഇടയിൽ കൂടെ നമ്മൾ ചെയ്യണ കാര്യത്തിൻ്റെ ഇടയിൽ കൂടെ ചെയ്യണം. അത് ജീവിതം എന്ന് പറയുന്നത് ജീവിതം വേറെ, ഈ പറയുന്ന കാര്യങ്ങൾ വേറെയല്ല. ജീവിതം ഇതിനെ ഇൻകോർപ്പറേറ്റ് കൊണ്ടുപോകുമ്പോഴാണ് മനോഹരമാവണേ. അല്ലെങ്കിൽ നമ്മൾ ഇതൊക്കെ ശരിയായിട്ട് ജീവിതം നന്നാക്കായിരിക്കും. നിങ്ങളിപ്പോൾ കിച്ചണിലാണ് നിൽക്കണമെങ്കിൽ മൈൻഡ്ഫുൾ ആയിരിക്കുക എന്നുള്ളതാണ്. കിച്ചണിൽ കാണുന്ന എല്ലാത്തിനും നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യൂ.
നിങ്ങളോട് ബസ് സ്റ്റേഷനിലാണ്, റെയിൽവേ സ്റ്റേഷനിലാണ്, നിങ്ങൾ ബസ്സിലാണെങ്കിൽ നിങ്ങൾ കാണുന്ന എല്ലാവരെയും നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യൂ. നിങ്ങളുടെ ചുറ്റും കാണുന്ന ചേട്ടനെയും ചേച്ചിനെയും സീറ്റിനെയും എല്ലാവരെയും നിങ്ങൾ അപ്രീഷിയേറ്റ് ചെയ്യൂ. നിങ്ങളെവിടെയാണെങ്കിലും അതിന് അപ്രീസിയേഷന് പ്രത്യേകിച്ച് സമയമൊന്നും വേണ്ട, ഗ്രാറ്റിറ്റ്യൂഡിനൊരു പ്രത്യേക സമയമൊന്നും വേണ്ട, ഗോൾ വിഷ്വലൈസേഷനൊരു പ്രത്യേക സമയമൊന്നും വേണ്ട. ആര് പറഞ്ഞ സമയം വേണമെന്നും ഫുൾ ടൈം വിഷ്വലൈസേഷനിലായിരിക്കാൻ അടിപൊളിയാണ്. ആ വൈബ്രേഷനിൽ നിൽക്കാൻ വേണം. അപ്പോൾ ഈ പറയുന്നതൊക്കെ വലിയ വലിയ റോക്കറ്റ് സയൻസ് ഒന്നുമില്ല. പഠിക്കണത് ഇൻക്ലൂഡ് ചെയ്ത് ഇൻക്ലൂഡ് ചെയ്ത് കൊണ്ടുപോവാ. പഠിക്കണത് വേറെ, ഇത് വേറെ എന്ന് പറഞ്ഞിട്ട് നിൽക്കരുത്. ജീവിതം വേറെ അല്ല. പഠിക്കണത് ഇൻകോപ്പറേറ്റ് ചെയ്ത് കൊണ്ടുപോകും. നിങ്ങൾ നമ്മുടെ പഴയ യൂട്യൂബ് വീഡിയോസൊക്കെ ഒന്ന് എടുത്ത് കണ്ടു നോക്കൂ, ഒരുപാട് കാര്യങ്ങൾ അതിൽ പറയുന്നുണ്ട്. ഇൻകോപ്പറേറ്റ് പോവാ. അപ്പോൾ ആ പഠിക്കുന്നതിനെ അത് കൊടുക്കുന്നതിനേക്കാൾ ഇരട്ടി വാല്യൂ നമ്മൾ നമ്മുടെ ക്ലാസ്സിലും കൊടുക്കുന്നുണ്ട്. നമ്മുടെ ക്ലാസ്സിൽ ഇരട്ടി വാല്യൂ കൊടുക്കുന്നുണ്ട്. പ്രാക്ടിക്കൽ ഈ പറയുന്ന ഇതിൻ്റെ പ്രാക്ടിക്കൽ ഇംപ്ലിമെൻറ്റേഷനാണ് ഇന്നലത്തെ. ഇന്ന് എന്തുകൊണ്ട് ഞാൻ ഇന്ന് അപ്രീസിയേഷൻ പറയണമെന്ന് അറിയാം? ഇന്നലത്തെ ക്ലാസ്സിൻ്റെ ടോപ്പിക് അപ്രീസിയേഷൻ ആയിരുന്നു. അപ്രീസിയേഷൻ പറ്റൂല എന്ന് പറഞ്ഞവരെ കൊണ്ട് അപ്രീസിയേഷൻ കൊടുപ്പിച്ചതാ. എൻ്റെ അമ്മായിമ്മയുടെ 10 ഗുണങ്ങൾ എഴുതാൻ പറഞ്ഞപ്പോൾ 10 എഴുതാൻ പറ്റണില്ല അവയ്ക്ക്, 10 ഇല്ല. ഒരു ഉമ്മ, അമ്മായിമ്മയായിട്ട് അമ്മ ആയിക്കോട്ടെ, 10-70 വയസ്സും വർഷം ജീവിച്ചൊരു ഉമ്മയെ പറ്റി 10 ഗുണങ്ങൾ എഴുതാൻ നമുക്കില്ലെങ്കിൽ നമ്മുടെ ഈഗോ അത്രയും അത്രയും പീക്കിലല്ലേ, നമ്മളത്ര അഹങ്കാരികളല്ലേ, ഞാൻ എന്ന ഭാവമല്ലേ നമുക്ക് ഏറ്റവും കൂടുതലുള്ളത്. ആരുടെ ഉമ്മയായിക്കോട്ടെ, ഹസ്ബൻഡിൻ്റെ ഉമ്മയായിക്കോട്ടെ, നമ്മുടെ ഉമ്മയായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ. എന്നിട്ട് അപ്പോഴും മോശം അവർക്കാണ്. നമുക്ക് അവരൊക്കെ നല്ലൊരു 10 കാര്യം നമുക്ക് എഴുതാൻ പറ്റണില്ല എങ്കിൽ നമ്മൾ അത്രയും ഈഗോയാണ്, അത്രയും അഹങ്കാരികളാണ് നമ്മൾ, അത്രയും ധിക്കാരികളാണ്, അത്രയും പെയിൻ. ഞാൻ എൻ്റെ വേദന എൻ്റെ വേദന എൻ്റെ വേദന എന്ന് പറഞ്ഞ് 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 നിൽക്കുവാണ്. എന്നിട്ട് തർക്കിക്കുവാണ്. അവർക്ക് ഇത്രയും ഗുണങ്ങളില്ല, അവരങ്ങനെയാണെങ്കിൽ നമ്മൾ തർക്കിക്കുക. എത്ര എത്ര ഡെപ്തിലാണ്, എത്ര ഇഗ്നോറൻസിലാണ് അവർ കിടക്കണതെന്ന് ആലോചിച്ച് നോക്കിയേ. ഇരുട്ടിൻ്റെ അങ്ങേയറ്റത്തല്ലേ അവർ കിടക്കണേ. ആ ഇരുട്ടി കിടന്നിട്ട് എനിക്ക് വെളിച്ചം വേണമെന്ന് പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? മിന്നാമിനിങ് അങ്ങനെ വെളിച്ചം കാണണേ? മിന്നാമിനി കരഞ്ഞുകൊണ്ട് കിടക്കുവാണോ എനിക്ക് ടോർച്ചില്ലാന്ന് പറഞ്ഞ്? മിന്നാമിനിങ് എന്ത് നിസ്സാരമായ ജീവിയാ, ടോർച്ചില്ലാന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് കിടക്കുവാണോ? അല്ല, അത് അഭിനന്ദിച്ച് തുടങ്ങുവാണ്, അതാ ലൈറ്റ് കാണിച്ചു തുടങ്ങുവാണ്. അപ്പോ എന്നിലെ ലൈറ്റ്, എന്നിലെ പ്രകാശം ഞാൻ പുറത്തേക്ക് എത്തിക്കണം. അതിന് ഞാൻ തന്നെ എഫേർട്ട് എടുക്കണം. അതിൻ്റെ നുറുങ്ങു വഴികളാണ് ഈ പറയുന്നതെല്ലാം, അതിൻ്റെ നുറുങ്ങു വഴികളാണ് ഈ പറയുന്നതെല്ലാം. അപ്പം നിങ്ങൾ അഭിനന്ദിച്ച് തുടങ്ങുക, ജീവിതം മനോഹരമാക്കുക എല്ലാത്തിനെയും. അതിന് പ്രത്യേകിച്ച് ഒരു കാരണമൊന്നും വേണ്ട, അതിന് പ്രത്യേകിച്ച് ഒന്നും വേണ്ട. കാരണം ഇതെൻ്റെ ലൈഫിന് വേണ്ടിയിട്ടാണ് എന്ന് അവിടെ ബോധം ഉണ്ടായാൽ മതി.
ഈ ഗോളൊക്കെ എഴുത്, ഗോള് സെറ്റ് ചെയ്യുന്ന അങ്ങനെ അങ്ങനെ പറയുമ്പോൾ, രാവിലെ എഴുന്നേക്കുന്നൊക്കെ പറയുമ്പോൾ ഉറക്കമാണ്. എഴുന്നേറ്റ് കഴിഞ്ഞാൽ ഉറക്കം തൂങ്ങുമായിരിക്കും. ഇതെന്തിനാ എഴുന്നേക്കണേന്നുള്ളൊരു ബോധം വന്നു കഴിഞ്ഞാൽ ഉറക്കമൊക്കെ മാറും. ഇത് കഴിഞ്ഞിട്ട് നമ്മളിതൊക്കെ ചെയ്ത് നമ്മുടെ ലൈഫ് മാറണ ആ മാറ്റം ഒന്ന് ആലോചിക്കുമ്പോൾ ഞാൻ ചെയ്യാനുള്ള കാര്യങ്ങൾ ഓട്ടോമാറ്റിക്കായിട്ട് ഞാൻ വരും. അപ്പോൾ പുറകെ വടിയും കൊണ്ട് നടന്നാലേ ഞാൻ നന്നാവുള്ളൂ എന്ന് പറഞ്ഞാൽ വടി ഉള്ളിടത്തോളം നമുക്ക് ആ പേടി ഉണ്ടാവുള്ളൂ. വടി ഒരാളും പറഞ്ഞില്ലെങ്കിലും എൻ്റെ ലൈഫാണ്, എനിക്ക് വേണ്ടിയാണ് എന്നുള്ള ബോധം നിനക്കുണ്ടാവണം. ഇത് ഇന്ന് കേട്ടിട്ട് ഇന്ന് 10 മിനിറ്റ് അപ്രീസിയേഷൻ കൊടുത്തിട്ട് അപ്പം തന്നെ തിരിഞ്ഞ് മാറി നിൽക്കാനല്ല, ഇത് ലൈഫിലെ ഹാബിറ്റാക്കി മാറ്റണം. അപ്പോൾ അഭിനന്ദിച്ചു തുടങ്ങുക, ജീവിതം മാറും. നിങ്ങളുടെ അവസ്ഥകൾ ലൈഫിൽ ബാറ്ററി ലോ ആയാൽ തുടങ്ങിയിട്ടുണ്ട്, ചാർജ് ചെയ്യണം. അപ്പോൾ ലൈഫിലുള്ള അവസ്ഥകൾ നിങ്ങൾ പറഞ്ഞില്ലേ, ഇന്നലെ പറഞ്ഞു, ഞാൻ പറഞ്ഞു അപ്രീസിയേഷൻ പറഞ്ഞപ്പോൾ അത് പറയാൻ പറ്റുന്ന അത്ര സ്ട്രോങ് ആണ് പെയിൻ. പെയിൻ അത്ര സ്ട്രോങ് ആ. ഈ പെയിൻ വെച്ചിട്ട് നമ്മൾ മാനിഫെസ്റ്റ് ചെയ്യുമ്പോൾ എങ്ങനെ മാനിഫെസ്റ്റ് ചെയ്യാനാ? പറ്റൂല. അത്ര ഡീപ്പ് ഇൻസൈഡ് അത്രയും ഇതായിട്ട് കിടക്കുക. അപ്പം അതല്ലേ കഴുകി കളയേണ്ട ആദ്യം, അതല്ലേ കഴുകി കളയേണ്ട ആദ്യം. അതുകൊണ്ടാണ് നമ്മൾ ഹീലിംഗ് ക്ലബ്ബ് ആദ്യം വെച്ചേക്കുന്നത്. ഹീലിംഗ് പ്രോഗ്രാം, ഹീലിംഗ് നമ്മൾ ആദ്യം വെച്ചേക്കുന്നത് അതുകൊണ്ടാണ്. ഹീലിംഗ് നിർബന്ധമായിട്ടും വെച്ചേക്കുന്നത് അതുകൊണ്ടാണ്. Life will throw lemons at you, you have to make it lemonades എന്ന് പറയുന്നത്. ജീവിതം നാരങ്ങകൾ എറിയുമ്പോൾ നിങ്ങളത് വെച്ച് നാരങ്ങ വെള്ളം ഉണ്ടാക്കി കുടിക്കണം അല്ലേ? അങ്ങനെയല്ലേ പറയണത്? അങ്ങനെയല്ലേ അതിൻ്റെ അർത്ഥം? അപ്പോൾ ലൈഫ് എറിഞ്ഞുകൊണ്ടേയിരിക്കും, കല്ലുകൾ എറിഞ്ഞുകൊണ്ടേയിരിക്കും. ആ കല്ലുകൾ കൊണ്ട് ഞാൻ എൻ്റെ കൊട്ടാരത്തിൻ്റെ അടിത്തറ കെട്ടുന്ന പറയണം. ആ കൊട്ടാരം, ഞാൻ എൻ്റെ കൊട്ടാരം കെട്ടണം. ഇത് ഭംഗിക്ക് വേണ്ടി പറയണമെന്നല്ല, ഇതാണ് സത്യം, ഇതാണ് സത്യം. അപ്പോൾ അതിന് നമ്മൾ അതിനെ കല്ലുകൾ എറിയണ എന്തിനാ? നമുക്ക് കൊട്ടാരം പണിയാനാണെന്നുള്ള ബോധം വേണം. അയ്യോ കല്ലേ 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 എൻ്റെ കല്ലിക്ക് ഇങ്ങനെ കല്ലെറിയണ എന്താന്ന് വെച്ചാൽ ഒരു രക്ഷയുണ്ടാവില്ല. പറക്കി വെക്കണം, എടുത്തു വെക്കണം, നമുക്ക് വേണ്ട രീതിയിലേക്ക് നമ്മുടെ ലൈഫ് മാറ്റണം. അതാണ് ബ്യൂട്ടി. ഒരിക്കലും ദൈവം ഡയറക്റ്റായിട്ട് എന്നാ നീ കുറച്ച് കാശിരിക്കട്ടെ, നീ പോയി അത് ചെയ്തു, അല്ലെങ്കിൽ നീ കുറച്ച് കാര്യങ്ങൾ, നീ ഇഷ്ടപ്പെട്ടൊരു റിലേഷൻ ഇരിക്കട്ടെ, നീ നല്ലോണം ജീവിക്ക്, അങ്ങനെ തരുന്നുണ്ട്. തന്നതൊക്കെ നല്ലത് തന്നെയാണ്. പക്ഷെ നമ്മളതിലെ നന്മ കാണാൻ പറ്റിയില്ലെങ്കിൽ എത്ര നല്ലത് കിട്ടിയിട്ടും കാര്യമില്ല. ഉപയോഗിക്കാൻ അറിയാത്തതിൻ്റെ അടുത്ത് എന്ത് കൊടുത്തിട്ട് എന്താ കാര്യം? ഉപയോഗിക്കാൻ അറിയാത്തതിൻ്റെ അടുത്ത് എന്ത് കൊടുത്താലും കുരങ്ങൻ്റെ പൂമാല കിട്ടിയ പോലെയാണ്, പിച്ച് ചീന്തി കളയും. അപ്പോൾ നമ്മൾ ആദ്യം ഒന്ന് പ്രോസസ്സ് ചെയ്തിട്ടാണ് നമുക്കൊക്കെ തരിക. പ്രോസസ്സ് ചെയ്തുകൊണ്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ പ്രോസസ്സാണെന്ന് മനസ്സിലാക്കി, അല്ലെങ്കിൽ ഒരു അങ്ങനെ ഒരു നമുക്ക് ലൈഫിൽ ഒരു ടേണിങ് പോയിന്റ് വരണമെങ്കിൽ നമുക്ക് അങ്ങനെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയാൽ മാത്രമേ, അല്ലാത്തൊരു അവർ പൂർണ്ണമായും ആ ബോധാവസ്ഥയിലാണ് ജീവിക്കുന്നത്, ഒരു ബോധമില്ലാണ്ടാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് ഇതിനെ നിങ്ങൾ ഡീൽ ചെയ്യാൻ പഠിക്കുക.
ബൈ the way, നമ്മുടെ ഹീലിംഗ് ക്ലബിന്റെ നെക്സ്റ്റ് ബാച്ച് ഈ വരുന്ന 3-ാം തീയതിയാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഹീലിംഗ് ക്ലബ് ലെവൽ 1-ന്റെ ഫസ്റ്റ് ബാച്ച് രാത്രി 8, നമുക്ക് എല്ലാ പ്രോഗ്രാം രാത്രി 8 മണി തുടങ്ങി 9 മണി വരെയാണ് കേട്ടോ. ഈ 3-ാം തീയതി, 1-ാം തീയതി നമ്മൾ ഓൾറെഡി പ്രീമിയം ക്ലബിന്റെ സെക്കൻഡ് ബാച്ച് അനൗൺസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രീമിയം മെൻറ്ററിങ്ങിന്റെ അബണ്ടൻസ് ക്ലബിന്റെ, അതായത് ഹീലിംഗ് വിത്ത് മണി, നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പണവുമായിട്ട് ഡീൽ ചെയ്യുന്ന, ഇപ്പോൾ ബിന്ദു പറഞ്ഞു ജോലി കിട്ടി എന്ന് പറഞ്ഞു, അവിടെ വെച്ച് തീർന്നില്ല, ഇനിയും പോയിക്കൊണ്ടേയിരിക്കണം. നിങ്ങൾ ലൈഫ് മെച്ചപ്പെടുത്താൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ പ്രീമിയം മെൻറ്ററിങ്ങിലേക്ക് വരിക. ഹീലിംഗ് വിത്ത് അബണ്ടൻസ് ആണ്. പണവും ഹീലിങ്ങും അല്ലെങ്കിൽ സമൃദ്ധിയും ഹീലിങ്ങും ഒരേപോലെ കൊണ്ടുപോകുന്ന ഒരു പ്രോഗ്രാമാണ് പ്രീമിയം മെൻറ്ററിങ്. മെൻറ്ററിങ് പ്രോഗ്രാമാണ്. നിങ്ങൾക്കൊരു ഗൈഡായിട്ട് നിൽക്കുന്നൊരു പ്രോഗ്രാമാണ്. ഇപ്പം നിങ്ങൾക്ക് ഈ ഒരു അറ്റ 10 മിനിറ്റ് കൊണ്ട് നിങ്ങൾക്ക് എത്രത്തോളം കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫ് മനസ്സിലേക്ക് വന്നു. കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇതിന്റെ പ്രാക്ടിക്കൽ ഇംപ്ലിമെൻറ്റേഷൻ കിട്ടുവാണെങ്കിലോ, ഇതെങ്ങനെ പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യാം നിങ്ങൾ അറിയുകയാണെങ്കിലോ, അപ്രീസിയേഷൻ കൊടുക്കാൻ പറയുമ്പോൾ എന്നോട് എങ്ങനെ ചെയ്തു അങ്ങനെ ചെയ്തു എന്ന് പറയുമ്പോൾ അതെങ്ങനെ കളയാം, ചുരണ്ടി കളയാമെന്ന് നിങ്ങൾ അറിയുകയാണെങ്കിലോ, അപ്പോഴല്ലേ ഇത് വർക്കൗട്ട് ആവണേ. നിങ്ങൾ ആലോചിച്ച് നോക്കൂ. നിങ്ങൾ അപ്രീസിയേഷൻ കൊടുക്കാനിരിക്കുമ്പോൾ 10 മിനിറ്റ് ഇരിക്കും, അത് കഴിയുമ്പോൾ പറ്റൂല, അത് കഴിയുമ്പോൾ പൊന്തി വരും. കാരണം വെയിറ്റ് കൂടുതൽ അവിടെയാണ്, കനം കൂടുതലുള്ളവരാണല്ലോ ഓവർ പവർ ചെയ്യുക. അപ്പോൾ വെയിറ്റ് കൂടുതൽ നിങ്ങളുടെ പെയിൻ ആണെങ്കിൽ നിങ്ങൾ ഇത് എത്ര കിട്ടിയിട്ട് കാര്യമില്ല എന്നുള്ളതാണ്. അപ്പം നിങ്ങളിത് പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ പഠിക്കുക. പ്രാക്ടിക്കലി ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ഓരോരുത്തരെ റിലീസ് ചെയ്യാൻ നിങ്ങൾ പഠിക്കുക. ഫൊഗീവ് ചെയ്യാൻ നിങ്ങൾക്ക് അറിയാത്തവരാരുമില്ല. എങ്ങനെ ഫൊഗീവ് ചെയ്യുന്നറിയോ നിങ്ങൾക്ക്? എങ്ങനെ ഫൊഗീവ് ചെയ്യുന്നറിയോ? അതാണ് പഠിക്കേണ്ടത്. ഫൊഗീവ് ചെയ്യാൻ പറയാൻ ആർക്കാ പറ്റാത്ത? ഫൊഗീവ് ചെയ്യാൻ എല്ലാവർക്കും അറിയാം. പക്ഷെ ഫൊഗീവ് എങ്ങനെ, how to do it, അത് നിങ്ങൾക്കൊരു അക്കൗണ്ടബിലിറ്റിയിലൂടെ മാത്രമേ കിട്ടുള്ളൂ. ഒരു അക്കൗണ്ടബിൾ സിസ്റ്റത്തിലൂടെയാണ് നിങ്ങൾക്കത് കിട്ടുക. ഫൊഗീവ് ചെയ്യാൻ എനിക്ക് എളുപ്പം, ഫൊഗീവ്നെസ്സിന്റെ 10 ഗുണങ്ങൾ എനിക്ക് ഈസി ആയിട്ട് പറഞ്ഞുതരാൻ പറ്റും. പക്ഷെ എങ്ങനെ ഫൊഗീവ് ചെയ്യണമെന്ന് അറിയണമെങ്കിൽ അത് നിങ്ങൾ ഒരു അക്കൗണ്ടബിൾ സിസ്റ്റത്തിലൂടെ പോകണം. അപ്പം നിങ്ങളിത് പഠിക്കുന്നത് പാഠമാക്കുക, ജീവിതത്തിന്റെ ഭാഗമാക്കുക. വരുന്ന 3-ാം തീയതി നമ്മുടെ ഹീലിംഗ് ക്ലബിന്റെ നെക്സ്റ്റ് ബാച്ച്, എല്ലാ മാസവും ഫസ്റ്റത്തെ തിങ്കളാഴ്ചയാണ് നമ്മൾ ഹീലിംഗ് ക്ലബിന്റെ ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇപ്പോൾ ഈ മാസത്തെ തിങ്കളാഴ്ച വരുന്നത് ഈ 3-ാം തീയതി അല്ലേ? അപ്പോൾ 3-ാം തീയതി നമ്മൾ ഹീലിംഗ് ക്ലബ് സ്റ്റാർട്ട് ചെയ്യും. പിന്നെ 1-ാം തീയതി നമ്മൾ ഓൾറെഡി പ്രീമിയം മെൻറ്ററിങ്ങിന്റെ നെക്സ്റ്റ് ബാച്ച് അനൗൺസ് ചെയ്തിട്ടുണ്ട്. അതായത് നവംബർ 1-ാം തീയതി നമുക്കൊരു ഒരുപാട് ഓഫറുകളൊക്കെ കൊടുത്തിട്ട് നമ്മൾ പ്രീമിയം മെൻറ്ററിങ്ങിന്റെ നെക്സ്റ്റ് ബാച്ച് രാത്രി 8 മണി തുടങ്ങി 9 മണി വരെ. നിങ്ങൾ ഇപ്പം നമ്മുടെ ക്ലാസ് ഹീലിംഗ് 3 ദിവസം, ബാക്കി അബണ്ടൻസ് 3 ദിവസം അങ്ങനെയായിട്ട് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ഹീലിംഗ് ക്ലബിലേക്ക് വരുന്നവർക്ക്, അത് മാത്രം വരുന്നവർക്ക് ഹീലിംഗിന്റെ ക്ലാസ് വരും. അല്ല പ്രീമിയം മെൻറ്ററിങ്ങിലേക്ക് വരുന്നവർക്ക് മൺഡേ ടു സാറ്റർഡേ നമുക്ക് ലൈവ് ക്ലാസ് അങ്ങനെയാക്കി വരും. ഹീലിംഗ് ക്ലബിൽ നിങ്ങൾ 2-3 മാസമൊക്കെ ഇരുന്നാൽ മതിയാവും. അപ്പോഴേക്കും നിങ്ങൾ ആ ഒരു അതിൽ നിന്ന് റിക്കവർ ചെയ്ത് വരും. പിന്നെ അബണ്ടൻസ്, പിന്നെ പണത്തെപ്പറ്റിയും സമൃദ്ധിയെപ്പറ്റിയും പഠിച്ചുകൊണ്ടിരിക്കുക, അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, ഒരു വെൽത്തി മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക, ലൈഫിൽ ഒരു നിറവിന്റെ മൈൻഡ് സെറ്റ് ഉണ്ടാക്കുക, അതിന് ഫോക്കസ് കൊടുക്കുക. ഹീലിംഗ് ലൈഫ് ലോങ് നിങ്ങളുടെ പെയിൻ വരുന്നതനുസരിച്ച് ഹീൽ ചെയ്ത് ഹീൽ ചെയ്ത് ഡ്രൈവ് <laughs> ചെയ്യുമ്പോഴേ ഈ വണ്ടി സ്റ്റിയറിംഗ് വളക്കുമ്പോൾ ഒറ്റയടിക്ക് വളച്ചിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ചെന്നിടിക്കൂലേ? അല്ല, അങ്ങനെയല്ല, നമ്മളെങ്ങനെയാ വളവ് പോണനുസരിച്ച്, ഇത് ഇപ്പൊ പഠിക്കണ കാര്യങ്ങളാണ് ഞാൻ ഇംപ്ലിമെന്റ് പറഞ്ഞുകൊണ്ടിരിക്കുക. അതായത് നമ്മളിങ്ങനെ വണ്ടി പോണനുസരിച്ച് വളച്ചു കൊടുക്കണം, അങ്ങനെയല്ലേ സ്റ്റിയറിംഗ് തിരിക്കണേ, സ്റ്റിയറിംഗ് ബാലൻസ് ആക്കണേ, അല്ലാണ്ട് വളച്ച് വെച്ചിട്ട് അങ്ങോട്ട് പോകാം, അപ്പോൾ ഏതെങ്കിലും ബാക്ക് എവിടെ ചെന്നെങ്കിലും ഇടിക്കൂലേ? അതുപോലെയാ ഹീലിംഗ്. നിങ്ങൾ പൊന്തി പൊന്തി വരും, ഈ അഴുക്കുകൾ, ഈ വിഷമങ്ങൾ പൊന്തി പൊന്തി വരും. ദേ എനിക്ക് അടുത്ത ആൾ വരും, ദേ ഇവിടെ ഒരു പെയിൻ ഉണ്ട്, അവൻ എന്തെങ്കിലും പറയും, അപ്പം ഒന്ന് കൊള്ളും, അപ്പം മനസ്സിലാക്കി അവിടെ ഒരു പെയിൻ ഉണ്ട്. അവരെ തല്ലുകയല്ല ചെയ്യേണ്ടത്, they are just messengers. Our just messengers ആണ്. മെസ്സേജ്, അവർ തരുന്ന മെസ്സേജ് എന്താണെന്നാണ് നോക്കണ്ടേ. ആളുകൾ ഇങ്ങനെ കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കും, അതാണ് ലൈഫ്. ഇങ്ങനെ കല്ലെറിയുന്ന പറഞ്ഞാൽ ആളുകൾ കല്ലെറിഞ്ഞുകൊണ്ടേയിരിക്കും. അപ്പോൾ healing is life long process. അത് നിങ്ങൾ എക്സ്പേർട്ട് ആവുക, അടുത്ത പെയിൻ വരുമ്പോൾ അത് ഹീൽ ചെയ്യുക, അത് ഹീൽ ചെയ്യുക, അങ്ങനെ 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 കൊണ്ടുപോകണം അതിനെ. അതൊരു കുറച്ചാൾ പഠിച്ച് നിൽക്കുകയാണ് ലൈഫ് ലോങ്. അടുത്ത വലിയത് വരും, വലിയത് വരും. അപ്പം നമ്മളിങ്ങനെ ലാസ്റ്റ് ഇങ്ങനെ നമ്മൾ പ്യുവർ ഡയമണ്ടായിട്ട് മാറും. ആരോടും ഒരു പരാതിയില്ല, ആരെ എങ്ങനെയൊക്കെ നമ്മൾ ദ്രോഹിക്കാൻ ശ്രമിച്ചാലും നമ്മൾ മൈൻഡ് ചെയ്യണില്ലാന്നേ. അവർ വിചാരിക്കുമോ കഴിഞ്ഞ മാസം ഞാനിത് ഈ കാര്യം പറഞ്ഞപ്പോൾ, കഴിഞ്ഞ മാസം ഈ കാര്യം പറഞ്ഞപ്പോൾ അവൻ ഭയങ്കരമായിട്ട് കരഞ്ഞിരുന്നു, ഭയങ്കരമായി സങ്കടപ്പെട്ടിരുന്നു. ഇപ്പൊ അവനൊരു ഭാവം കാണുന്നില്ലല്ലോ, എന്താണാവോ കാര്യം, അവൻ എന്തു പറ്റി എന്ന് നമുക്കിങ്ങനെ നോക്കും. ഒരു മിനിറ്റ്. അപ്പം നമ്മളെന്താണ്, നമ്മൾ ഓക്സിജൻ മാസ്ക് ഒക്കെ ഇട്ടു, പ്രൊട്ടക്ഷൻ കവറൊക്കെ ഇട്ടു. പ്രൊട്ടക്ഷൻ കവർ ഇട്ടാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. ഒരു മിനിറ്റ് ഇട്ടാ. ഓക്കെ, അപ്പോൾ പ്രൊട്ടക്ഷൻ കവർ അങ്ങോട്ട് ഇട്ടേക്കാം, അതാണ് ഹീലിംഗ് ലൈഫ്. അപ്പോൾ എറിയണ ഓരോ നാരങ്ങയും പറക്കി വെച്ച് നമുക്ക് അത് എൻജോയ് ചെയ്ത് കുടിക്കാൻ പറ്റും. ഓരോ കല്ലുകൾ എടുത്ത് വെച്ച് മനോഹരമായ കെട്ടിടം പണിയാൻ പറ്റണമെങ്കിൽ ഹീലിംഗ് നിങ്ങളുടെ ജീവിതത്തിന്റെ ഭാഗമാണ്. ഇതൊക്കെ ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ. അപ്പോൾ അങ്ങനെയാണ് നമ്മുടെ ക്ലാസ്സുകൾ നമ്മൾ ഡിസൈൻ ചെയ്തിരിക്കുന്നത്. Healing plus wealth, healing plus abundance. നിങ്ങൾക്ക് ഹീലിംഗ് മാത്രം മതിയെങ്കിൽ ഹീലിംഗിലേക്ക് വരാം. അപ്പോഴും ഹീലിംഗ് മാത്രം ചെയ്തിട്ട് ലൈഫിൽ പറയുന്ന കാര്യങ്ങൾ നേടിയ ആളുകൾ ഒരുപാട് പേരുണ്ട് നമ്മുടെ ക്ലാസ്സുകളിൽ. ജസ്റ്റ് 6 മാസം ഹീലിംഗ് ക്ലബ്ബിൽ ഇരുന്നിട്ട് അല്ലെങ്കിൽ ഇതിന് മാത്രം ഇരുന്നിട്ട് ലൈഫിൽ എന്തൊക്കെ ആഗ്രഹങ്ങളോടെ വന്നാൽ അത് മുഴുവൻ നേടിക്കൊണ്ടുപോയ ആളുകളുണ്ട്, ഒരു മാനിഫെസ്റ്റേഷൻ വർക്കും ചെയ്യാതെ തന്നെ. അതും നടക്കും. മാനിഫെസ്റ്റേഷൻ വർക്കുകൾ ചെയ്യുവാണെങ്കിൽ അത് കുറേം കൂടെ നന്നാവും. അപ്പോൾ നിങ്ങൾ ജീവിതത്തെ സീരിയസ് ആയിട്ട് കാണണമെങ്കിൽ അക്കാദമി ഓഫ് ലൈഫിന്റെ പ്രോഗ്രാമുകളുമായിട്ട് കണക്ട് ചെയ്യുക.
ഇപ്പം ഈ പറയുന്നതൊക്കെ ജസ്റ്റ് സാമ്പിളാണ്. യൂട്യൂബിൽ ഈ പറയുന്നതൊക്കെ ഇത്രയും ഡെപ്തിൽ പറയുന്നത് സാമ്പിളാണ്. അതിൻ്റെ ഇന്നർ മീനിങ്ങിലേക്ക് പോകണമെങ്കിൽ, ഇന്നർ സെൻസിലേക്ക് പോകണമെങ്കിൽ നിങ്ങൾ ക്ലാസ്സുകളിലേക്ക് വരണം, മസ്റ്റാണ്. ക്ലാസ്സുകളിലേക്ക് വരണം. അതിൻ്റെ അപ്പുറത്തേക്കൊരു സെൻറ്റൻസ് സ്റ്റേറ്റ്മെൻ്റ് ഇല്ല. ക്ലാസ്സിൽ ചേരണം, സത്യം. കാരണം എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അതിൻ്റെ പ്രാക്ടിക്കൽ ഇംപ്ലിമെൻറ്റേഷൻ കിട്ടുള്ളൂ. ഇപ്പം ഞാൻ എന്തൊക്കെ കാര്യങ്ങൾ നിങ്ങൾക്ക് പറഞ്ഞു, നിങ്ങളൊരു 10 മിനിറ്റ് കൂടുതലൊന്നും അത് ആലോചിച്ചൊന്നും ഇരിക്കില്ല. നാളെ ഇതിലും വലിയ കാര്യങ്ങൾ ഞാൻ പറയും. അപ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യണമെങ്കിൽ ക്ലാസ്സിലേക്ക് വരാം. നിങ്ങൾ ഇൻവൈറ്റ് ചെയ്യാണ്. ഹീലിംഗ് ക്ലബിൻ്റെ നെക്സ്റ്റ് ബാച്ച് നമ്മൾ ഈ വരുന്ന 3-ാം തീയതി സ്റ്റാർട്ട് ചെയ്യുകയാണ്. ലൈഫ് ലോങ് നിങ്ങൾക്ക് മെഡിറ്റേഷൻ കൂടിയിട്ടുള്ള എത്ര നാളുകൾ റിപ്പീറ്റ് ചെയ്യാൻ വന്ന പ്രോഗ്രാം. അഥവാ നിങ്ങൾ പ്രീമിയം മെൻറ്ററിങ് ആണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾ ലൈഫ് ലോങ് ഒരു മെൻറ്ററായിട്ടാണ് വേണ്ടതെങ്കിൽ, ഒരു വർഷത്തെ മെൻറ്ററിങ് ആണ് വേണമെങ്കിൽ നിങ്ങൾ പ്രീമിയം ക്ലബിലേക്ക് വരിക. അതിൽ ഇന്നർ ചൈൽഡ് ഹീലിംഗ് അടക്കമുള്ള deep healing level plus abundance ക്ലാസ്സാണ്. സമൃദ്ധിയുടെ പണത്തിൻ്റെ നിയമങ്ങളാണ്. നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരാണെങ്കിൽ, ജോലി സംബന്ധമായ കാര്യങ്ങൾ ചെയ്യുന്നവരാണെങ്കിൽ അതിലേക്ക് വരിക. അപ്പം എങ്ങനെ വന്നാലും ലൈഫ് മാറ്റണമെങ്കിൽ ഈ ഒരു അറിവ് നിങ്ങൾ ഒരുപാട് സഹായിക്കും. അതുകൊണ്ടാണ് നിങ്ങളിവിടെ ഇരിക്കണേ. അപ്പോൾ അപ്രീസിയേഷൻ is the key. അപ്രീസിയേഷനാണ് key. എല്ലാത്തിനും അഭിനന്ദിച്ചു തുടങ്ങുക, എല്ലാത്തിലും ഒരു നന്മ കാണാം. അത് തന്നെയാണ് നമ്മൾ പോസിറ്റീവ് മൈൻഡ് സെറ്റ് എന്നൊക്കെ പറയില്ലേ. പോസിറ്റിവിറ്റി കമ്പൽ ചെയ്യണ്ട, കമ്പൽ ചെയ്യാതെ തന്നെ ചെയ്യണം. അപ്പോൾ എല്ലാത്തിലും നന്മ കണ്ടു തുടങ്ങുക. പറ്റുന്ന തിന്മകളെ, നിങ്ങൾക്ക് പറ്റുന്ന തിന്മകളൊക്കെ നിങ്ങൾ മാറ്റിക്കൊണ്ടേയിരിക്കുക. അല്ലാണ്ട് കുറ്റം പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല കേട്ടോ. നന്മകൾ കണ്ടു തുടങ്ങുക. നന്മകൾ നിങ്ങളിൽ നിന്ന് നന്മകൾ റിഫ്ലക്റ്റ് ചെയ്യട്ടെ. നിങ്ങൾ നന്മയുടെ ഒരു പര്യായമായി മാറട്ടെ. നന്മ കാണുന്നു, നന്മ കേൾക്കുന്നു, നന്മ പറയുന്നു, നന്മ കൊടുക്കുന്നു, നന്മയിൽ ജീവിക്കുന്നു. നിങ്ങൾ തന്നെ നന്മയാവട്ടെ. അങ്ങനെയല്ലേ പറയണേ? മഹാത്മാഗാന്ധി എന്താ പറഞ്ഞേ? ഞാൻ എൻ്റെ ജീവിതം തന്നെയാണ് അല്ലേ? അങ്ങനെയല്ലേ പറഞ്ഞേക്കണേ? എൻ്റെ ജീവിതമാണ് അവരുടെ വഴികാട്ടി. ഞാൻ ഉപദേശിക്കുകയല്ല എന്നാ പറയാൻ. എൻ്റെ ജീവിതമാണ് വഴികാട്ടി. സ്വന്തം ജീവിതം അങ്ങനെ സ്വന്തം ജീവിതം കണ്ട് മറ്റുള്ളവരെ ഇൻസ്പയർഡ് ആവട്ടെ. അപ്പോൾ ലൈഫ് മനോഹരമാവട്ടെ. ഇന്നത്തെ ദിവസം ഏറ്റവും മനോഹരമാവട്ടെ. ജീവിതത്തിൽ സകല അഭിവൃദ്ധി ഉണ്ടാവട്ടെ, സകല നന്മകളും ഉണ്ടാവട്ടെ. ഓക്കെ, ഒരുപാട് സന്തോഷം. Thank you so much. Happy അല്ലേ? നിങ്ങൾ എന്തെങ്കിലും സംസാരിക്കാനുണ്ടെങ്കിൽ ഹാൻഡ് റൈസ് ചെയ്തോളൂ, പറയാനുണ്ടെങ്കിൽ പറഞ്ഞോളൂ. ഓക്കെ, ഞാൻ അവസാനിപ്പിക്കാൻ പോവാണ്. എന്തെങ്കിലും ചോദിക്കാൻ എന്തെങ്കിലും ഉണ്ടോ? ഇല്ല. ഓക്കെ, അപ്പം ശരി, thank you. നാളെ കാണാം. ബൈ.